എപ്പോഴും കളിയാക്കുന്ന അങ്ങനെയാണല്ലോ, കുലസ്ത്രീ എന്നാണല്ലോ എന്നെ കളിയാക്കുന്നത്. ബട്ട് എനിക്ക് ആ വേർഡ് ഇഷ്ടമാണ്, കുലസ്ത്രീ ആവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അഭിനേത്രിയായും അവതാരികയായും പ്രേക്ഷകരുടെ മുമ്പിൽ തിളങ്ങിയ താരമാണ് സ്വാസിക. ഈ അടുത്ത കാലത്തായി സ്വാസിക പറഞ്ഞ പല പരാമർശങ്ങളും വിവാദങ്ങൾക്ക് വഴി തെളിച്ചിട്ടുമുണ്ട്. വിവാഹം കഴിഞ്ഞാൽ ഭർത്താവിന്റെ കാൽ തൊട്ട് തൊഴുന്നത് തനിക്കിഷ്ടമാണെന്നും ഭർത്താവിനേക്കാൾ ഒരു പടി താഴെ നിൽക്കാനാണ് തനിക്ക് താല്പര്യമെന്നുമൊക്കെ സ്വാസിക തന്റെ അഭിമുഖങ്ങളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനുശേഷം പലപ്പോഴായി കുലസ്ത്രീ എന്ന പട്ടം സ്വാസികയ്ക്ക് ചാർത്തി കിട്ടിയിട്ടുമുണ്ട്. ഇതിനെപ്പറ്റി തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് താരം ഇപ്പോൾ. തന്നെ പലരും കുലസ്ത്രീ എന്ന് വിളിക്കാറുണ്ടെന്നും ആ പേര് തനിക്ക് ഇഷ്ടമാണെന്നും സ്വാസിക പറയുന്നു.
കഴിച്ചത് തന്നെ സിന്ദൂരം ഇടാനാണ് സത്യമായിട്ടും. എനിക്ക് അത് എന്നെ ആൾക്കാർ എപ്പോഴും കളിയാക്കുന്ന അങ്ങനെയാണല്ലോ, കുലസ്ത്രീ എന്നാണല്ലോ എന്നെ കളിയാക്കുന്നത്. ബട്ട് എനിക്ക് ആ വേർഡ് ഇഷ്ടമാണ്, കുലസ്ത്രീ ആവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സോ ഞാൻ കല്യാണം കഴിച്ചത് തന്നെ എനിക്ക് ഇപ്പം ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. സത്യത്തിൽ എനിക്ക് നീട്ടി ഇവിടം വരെ, അതാണ് അതിൻ്റെ ഒരു ഐതിഹ്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടം വരെ ഇടാനാണ് എനിക്കിഷ്ടം, താലി ഇടാൻ എനിക്കിഷ്ടമാണ്. അപ്പം ഇതൊക്കെ എൻ്റെ ഇഷ്ടമാണ്.